നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പൊതുഭരണം തകർന്നാൽ ആധുനിക നാഗരികത തളരും, തകരും. ഇത് പറഞ്ഞത് പൊളിറ്റിക്കൽ ചിന്തകർ തന്നെ. പൊതുഭരണത്തിൻ്റെ തകർച്ച മൂലം ഒരു സംസ്ഥാനം കെടുതി അനുഭവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. ഭരണത്തകർച്ചയാണ് ഒരു ജനതയുടെ തകർച്ച. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചില ജനനായകരുണ്ട്, മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്. ജനങ്ങൾക്ക് തങ്ങളുടെ പരാതികൾ നേരിട്ട് പറയാൻ ജനപ്രതിനിധികളുണ്ട്. എന്നാൽ കേരളത്തിലെ ജനപ്രതിനിധികളുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ഒരു പ്യൂണിനെ പോലും ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല കേരളത്തിൽ. മുഖ്യമന്ത്രി തളർന്നതോടെ ഭരണ സംവിധാനം പൂർണ്ണമായി തകർന്നു. മുൻകാലങ്ങളിൽ കേരളം CPM ഭരിച്ചിരുന്നപ്പോൾ അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, പാർട്ടി നടപടിക്രമങ്ങളുണ്ടായിരുന്നു. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് പാർട്ടിയായിരുന്നു സർവാധികാരം കൈയാളിയിരുന്നത്. AKG സെൻറ്ററിൽ കാര്യങ്ങൾ പഠിച്ച് തീരുമാനങ്ങളെടുക്കും, അതൊക്കെ ഭരണ സംവിധാനത്തിലൂടെ കേരളത്തിൽ നടപ്പാക്കും. ഇന്ന് രാവിലെ റോട്ടറി ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഒരാൾ എന്നെ വിളിച്ചു. റോട്ടറി ക്ലബ്ബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് തലസ്ഥാനത്ത് 50 വീടുകൾ പാവങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. 50 വീടിൻ്റെ പെർമിറ്റിന് വേണ്ടിയുള്ള അപേക്ഷ മാസങ്ങൾക്ക് മുൻപേ അവർ നൽകി. പക്ഷേ ഇതുവരെ പെർമിറ്റ് ലഭിച്ചത് 10 വീടിൻ്റെ അപേക്ഷകൾക്ക് മാത്രം. ഓൺലൈൻ പോർട്ടൽ സംവിധാനത്തിലായിരുന്നു അപേക്ഷകൾ നൽകേണ്ടിയിരുന്നത്. എന്നാൽ പോർട്ടൽ സംവിധാനം തകരാറിലായി കിടന്നു. ചിലർ തകർത്തതെന്നാണ് എന്നോട് സംസാരിച്ച റോട്ടറി ക്ലബിൻ്റെ ആൾ പറഞ്ഞത്. കാരണം പോർട്ടൽ തകർന്നാൽ നേരിട്ട് അപേക്ഷകൾ സ്വീകരിക്കാം, ഇത് അഴിമതിക്കുള്ള ഒരു സാധ്യത തുറന്നിടും. നേരിട്ടാണ് തങ്ങൾ 50 അപേക്ഷയും കൈമാറിയത്, എല്ലാ അപേക്ഷയും ഒരുപോലെ തയ്യാറാക്കിയത്. എന്നാൽ 10 എണ്ണത്തിന് മാത്രമേ പെർമിറ്റ് ലഭിച്ചുള്ളൂ. പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഒരു പെർമിറ്റിന് പോലും മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് കേരളമെന്ന് അവരെന്നോട് പറഞ്ഞു. ആരോട് പോയി പരാതി പറയാൻ? മുമ്പൊക്കെ ഇത്തരം ചില സന്ദർഭങ്ങളിൽ തദ്ദേശഭരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി പറഞ്ഞാൽ അവർ സീരിയസായി ഇത്തരം വിഷയങ്ങൾ എടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ ചെന്നാൽ ആരും സംസാരിക്കാനില്ല. മറ്റു സ്ഥാപനങ്ങളിലേക്ക് അവർ വിളിച്ചു ചോദിക്കാൻ പോലും മെനക്കെടില്ല. കാരണം മിക്കവാറും കോർപ്പറേഷനുകളിലെ ഉദ്യോഗസ്ഥർ തട്ടിക്കയറുമെന്ന ഭയം അവർക്കുണ്ട്. ഭരണം നിയന്ത്രിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ്. വിചിത്രങ്ങളായ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. ഭരിക്കുന്ന പാർട്ടി ഇന്ന് തങ്ങളുടെ അണികൾക്ക് കൈമാറിയ ഒരു വിശദീകരണ കത്ത് കണ്ട് തലയിൽ കൈവച്ച് നിൽക്കുകയാണ് കേരളം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മുച്ചൂടും വെളുപ്പിക്കുന്നതും വെള്ളപൂശുന്നതുമായ ഒരു കത്താണ് പാർട്ടി പ്രവർത്തകർക്ക് ഇന്ന് CPM സംസ്ഥാന നേതൃത്വം കൈമാറിയിരിക്കുന്നത്. ഭരണ സംവിധാനം കൃത്യമായ ഒരു ഹൈറാർക്കിയിലാണ് പ്രവർത്തിക്കേണ്ടത്. ഇങ്ങ് പ്യൂൺ മുതൽ ഏറ്റവും മുകളിൽ ചീഫ് സെക്രട്ടറി വരെ ഈ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ജനപ്രതിനിധികൾക്കും മന്ത്രിമാർക്കുമൊക്കെ നല്ല വിശാല അധികാരവുമുണ്ട്. എന്നാൽ മന്ത്രിമാരൊക്കെ കേരളത്തിൽ ഭയപ്പെട്ട് നിൽക്കുന്നു. മുഖ്യമന്ത്രി തന്നെ അടിപതറി നിൽക്കുന്നു.
മന്ത്രിമാരോടും ഉദ്യോഗസ്ഥരോടുമൊന്നും നേർക്കുനേർ നിന്ന് സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ പരാതി പറയാൻ പാർട്ടിയുടെ പോലീസ് സ്റ്റേഷനും കോടതിയുമൊക്കെയുണ്ട്. സാധാരണ ജനങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. റീസർവേക്ക് ശേഷം ശക്തമായ ഡിജിറ്റലൈസേഷൻ സംവിധാനത്തിലൂടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭൂമി ഇടപാടുകൾ ഇപ്പോൾ വളരെ സുതാര്യമായ നിലയിലാണ്. എന്നാൽ കേരളത്തിൽ ഡിജിറ്റലൈസേഷൻ ഇപ്പോഴും പരാജയപ്പെട്ടു നിൽക്കുന്നു. ഡിജിറ്റലൈസേഷൻ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ചിലർ ബോധപൂർവം തകർത്തെറിയുന്നു. എല്ലാത്തിനും പിന്നിൽ അഴിമതി, അതുതന്നെയാണ് കേരളത്തിൽ നടമാടുന്നത്. ഭരണമില്ലായ്മ കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ലോസ് ഉണ്ടാകുന്നത് എന്ന് വ്യക്തം. വിദഗ്ധർ ഇക്കാര്യം ശരിവെക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ വലിയ തോതിൽ റവന്യൂ കമ്മി നിലനിൽക്കുന്നത്. കേന്ദ്ര ഫണ്ട് തരുന്നില്ല എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി പരാതികളും ഇപ്പോഴിതാ സമരമാർഗങ്ങളും അവലംബിക്കുകയാണ് കേരളം. എന്നാൽ യഥാർത്ഥ പ്രശ്നം കേരളത്തിൻ്റെ ഭരണത്തകർച്ചയും ഇവിടെ നാഥനില്ലാത്ത അവസ്ഥയും അതുതന്നെയാണ്. ജനാധിപത്യ ക്രമത്തിലൂടെ അധികാരത്തിലെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ തളർന്ന് തകർന്നു നിന്നതോടെ ഇപ്പോൾ ഉദ്യോഗസ്ഥരാജാണ് കേരളത്തിൽ. പാവപ്പെട്ട ജനങ്ങൾ ഏതെങ്കിലും സർക്കാർ ഓഫീസിലേക്ക് കടന്നു ചെന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെ അഹങ്കാരം അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒട്ടനവധി ആളുകളാണ് ഇത് സംബന്ധിച്ച പരാതികൾ ഓരോ ദിവസവും മലയാളി വാർത്ത ഓഫീസിലടക്കം നിരവധി മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചു പറയുന്നത്. മുമ്പൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നേരെ മന്ത്രിയെ സമീപിക്കാമായിരുന്നു. ഇപ്പോൾ മന്ത്രിക്ക് പോലും ഉദ്യോഗസ്ഥരെ ഭയമാണ്. മിക്ക ഉദ്യോഗസ്ഥരും NGO യൂണിയനിൽ അംഗങ്ങളാണ്. മാത്രമല്ല പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവർ. പാർട്ടി പത്രം വിൽക്കുന്നതും പാർട്ടിക്ക് വേണ്ട പിരിവുകൾ എടുക്കുന്നതും നവകേരള സദസ്സിനു വേണ്ടി ഓടി നടന്ന് ക്രമീകരണങ്ങൾ നടത്തുന്നതുമൊക്കെ ഈ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് അവരെ പാർട്ടി ചേർത്ത് പിടിക്കും. പാറമടകളിൽ നിന്ന് പോലും പിരിഞ്ഞു കിട്ടാനുള്ള റോയൽറ്റി കൃത്യമായി കേരളത്തിൽ പിരിച്ചെടുക്കുന്നില്ല. നോട്ടീസൊക്കെ ബന്ധപ്പെട്ടവർ അയക്കും. പിന്നീട് സെറ്റിൽമെൻറ്റുകളുടെ മഹാഘോഷയാത്ര. റോയൽറ്റി ഇനത്തിലോ റവന്യൂ ഇടപാടുകളിലോ ഒക്കെ കോടികളോ ലക്ഷങ്ങളോ ആരെങ്കിലുമൊക്കെ കുടിശ്ശിക വരുത്തിയാൽ അവർക്ക് നോട്ടീസ് ചെല്ലുമെന്നുറപ്പാണ്. മിക്കവാറും ഈ നോട്ടീസുമായി പ്രാദേശിക CPM നേതാക്കളെ സമീപിക്കുക മാത്രമാണ് പിന്നീട് ജനത്തിൻ്റെ ഏക പോംവഴി. ആദ്യഘട്ടത്തിൽ തന്നെ നേതാക്കൾ ഈ പാവങ്ങളുടെ പോക്കറ്റിലുള്ള എല്ലാം പിടിച്ചെടുക്കും. പിന്നീട് ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് ഇവരെ അങ്ങ് എറിഞ്ഞു കൊടുക്കും. ഉദ്യോഗസ്ഥർ മുച്ചൂടും പിരിക്കും. ഇതിനുശേഷം എന്ത് റവന്യൂ സർക്കാരിലേക്ക് ചെല്ലാനാണ്? ഇടയ്ക്ക് വെച്ച് തന്നെ കാര്യങ്ങളിൽ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടാകും. സെറ്റിൽമെൻറ്റും സമവായവുമൊക്കെ കേരളത്തിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്ന പല്ലവികളാണ്. കേരളത്തിലെ മിക്ക പഞ്ചായത്തുകളും ഭരണത്തകർച്ചയെ തുടർന്ന് തകർന്ന നിലയിലാണ്. 2020 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇപ്പോൾ ഏകദേശം 20 കോടി രൂപ മിച്ചമുണ്ട്. പഞ്ചായത്ത് ആവശ്യത്തിലധികം തുക മുടക്കി വികസന പ്രവർത്തനങ്ങളും നടത്തുന്നു. എന്നിട്ടും 2020-ക്ക് മാത്രം എങ്ങനെ ഇങ്ങനെ ലാഭം നിലനിർത്താൻ കഴിയുന്നു? ഈ ഒരൊറ്റ ലാഭക്കണക്ക് കൃത്യമായി മനസ്സിലാക്കിയാൽ മതി കേരള സംസ്ഥാനം ഭരിക്കുന്നവരുടെ കുഴപ്പമാണ് ഇവിടുത്തെ തകർച്ചയ്ക്ക് കാരണം എന്ന് ബോധ്യപ്പെടാൻ.
പഞ്ചായത്തുകളിൽ മിച്ചം പിടിക്കാൻ കഴിയും. ആ പണം കൂടുതൽ ശക്തമായ വികസന പ്രവർത്തനങ്ങൾക്ക് ചിലവഴിക്കാൻ കഴിയും. സംസ്ഥാന തലത്തിൽ അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളിൽ റോഡിൽ വീഴുന്നത് 40% തുക മാത്രമാണ്. ബാക്കി 60% മിഡിൽ ഏജന്റുമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പാർട്ടിയുടെയും ഒക്കെ പോക്കറ്റിൽ വീഴും. പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാണ് ഈ കേരളം? ഇന്ന് സുപ്രീം കോടതി അതുതന്നെയാണ് പച്ചയ്ക്ക് ചോദിച്ചത്. കേരളത്തിൽ മാത്രം എന്താണ് മൂന്നിരട്ടി തുകയിൽ കരാറുകൾ കൈമാറുന്നതെന്ന്. ഊരാളുങ്കലിനെയാണ് സുപ്രീം കോടതി എടുത്തു കുടഞ്ഞത്. സർക്കാരിനാണ് 82% ഓഹരി പങ്കാളിത്തമെന്നൊക്കെ കോടതിയിൽ വിശദീകരിച്ചു കേരള സർക്കാർ. എങ്കിലും ഒരു പച്ചയായ സത്യം നിലനിൽക്കുന്നു. ഊരാളുങ്കലിന് ഇത്രയേറെ കൂടിയ തുക കൊടുക്കുമ്പോൾ ചില വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. ഊരാളുങ്കലും CMRനെ പോലെ ചില കിക്ക് ബാക്കുകൾ നൽകുന്നുണ്ട് എന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമാണ്. ഇന്ത്യയിൽ ഏറ്റവുമധികം വിദേശ പണം ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നു തന്നെയാണ് കേരളം. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുകൂല സാഹചര്യമാണ് കേരളത്തിൽ വളർച്ചയ്ക്കുള്ളത്. വിദേശങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അയക്കുന്ന പണം വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജനം ചെലവഴിക്കുന്നു. ശക്തമായ നികുതി പിരിവിലൂടെ GST ഇനത്തിൽ തന്നെ കോടികൾ നേടിയെടുക്കാം കേരളത്തിനെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ബോധപൂർവം പിരിവുകളൊക്കെ ഇപ്പോൾ നശിപ്പിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. റവന്യൂ പിരിവിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല. സംസ്ഥാനം കൊടിയ സാമ്പത്തിക തകർച്ചയിലാണ്, കേന്ദ്രം സഹായിക്കുന്നില്ല എന്ന തരത്തിൽ ഒരു BJP വിരുദ്ധ മനോഭാവം കേരളത്തിൽ വളർത്തിയെടുക്കാനാണ് CPM ശ്രമിക്കുന്നത്. അതിനു പകരം ഇവിടെ കൃത്യമായൊരു ഭരണം ഇവർ ഒരുക്കിയിരുന്നു എങ്കിൽ കേരളം എന്നേ രക്ഷപ്പെടുമായിരുന്നു. ഈ പോക്ക് പോയാൽ കേരളത്തിൻ്റെ സ്ഥിതി അതിഭയാനകമായിരിക്കും എന്നതിൽ ഒരു തർക്കവും വേണ്ട. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യ ശ്രദ്ധ മകൾ വീണ വിജയനെ കേസുകളിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്ന ഒരൊറ്റ കാര്യത്തിലാണ്. അതിനുവേണ്ടി പാർട്ടിയുടെയും ഭരണ സംവിധാനത്തിൻ്റെയും ഒക്കെ ഊർജം പൂർണ്ണമായി ഉപയോഗിക്കുന്നു. സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലുമൊക്കെ അഴിമതി കേസുകൾ നടത്താനും എങ്ങനെയെങ്കിലും സ്വയം രക്ഷപ്പെട്ടു വരാനുമുള്ള വാറൂമുകളടക്കം പ്രവർത്തിപ്പിക്കുന്നു. സംസ്ഥാന ഭരണത്തലവനായ ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപൊരു വിശദമായ റിപ്പോർട്ട് കൈമാറിയിരുന്നു. കേരളത്തിൽ ഭരണത്തകർച്ചയുണ്ട് എന്ന് റിപ്പോർട്ടിൽ കൃത്യമായി ഗവർണർ രേഖപ്പെടുത്തി. ക്രമസമാധാന നില പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ഒരു ഭരണത്തലവന് പോലും ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കേരളത്തിലുള്ളത് എന്ന് രാജ്ഭവൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇറങ്ങി നടക്കണമെങ്കിൽ പോലീസിന്റെ മാത്രം സുരക്ഷ പോരാ, പാർട്ടി ഗുണ്ടകളുടെയും സഹായം വേണം. നവകേരള സദസ്സിൽ നമ്മളത് കണ്ടതാണ്. ഈ ഗുണ്ടകളെ പിന്നീട് പാർട്ടിക്കും ഭരണത്തിനുമൊക്കെ സംരക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ക്രമസമാധാനം പൂർണ്ണമായി തകർന്ന നിലയിലാണ് കേരളത്തിൽ.
പല പോലീസ് സ്റ്റേഷനുകളും പാർട്ടി യൂണിറ്റുകൾ തന്നെയാണ് ഇപ്പോൾ നേരിട്ട് നിയന്ത്രിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനോ മുഖ്യമന്ത്രിക്കോ ഇക്കാര്യങ്ങളിൽ കർശന ഇടപെടലുകൾ നടത്താൻ പോലും കഴിയുന്നില്ല. കോടികൾ പൊടിച്ചാണ് മുഖ്യമന്ത്രിയുടെ ഓരോ ഘോഷയാത്രകളും. കേരളീയത്തിലും നവകേരള യാത്രയിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. പിരിവെടുക്കാൻ ഉദ്യോഗസ്ഥരെ തന്നെ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഇത്തരം ഉദ്യോഗസ്ഥരെ പരസ്യമായി അഭിനന്ദിക്കുക, പ്രോത്സാഹിപ്പിക്കുക എന്നതിലപ്പുറം അവരെ കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തിക്കാനൊന്നും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കഴിയുന്നില്ല. മുൻപ് കോടികൾ പൊടിച്ച് പോലീസിനെ കൊണ്ട് നടത്തിച്ചിരുന്ന പിണറായിയുടെ സുരക്ഷ അതിലുമപ്പുറം ഇപ്പോൾ പാർട്ടിക്കാരെ കൂടി ഏൽപ്പിച്ചിരിക്കുന്ന അവസ്ഥ. നേതാക്കളുടെ കുടുംബത്തിന് നേരെ ഉയരുന്ന ആരോപണങ്ങളെ പാർട്ടി രേഖയിലൂടെ വിശദീകരിക്കുന്ന സമീപനം പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരുന്നില്ല. പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസിന്റെ കാര്യത്തിലും ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ടായിരുന്നു CPMന്. അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിൽ ജയിലിൽ കിടന്നപ്പോൾ ഒരു ചെറുവിരൽ പോലും പാർട്ടി അനക്കിയില്ല. ഇക്കാര്യത്തിൽ തനിക്കുള്ള വിഷമവും അമർഷവുമൊക്കെ ഉറ്റ സുഹൃത്തുക്കളോട് അക്കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ മകളുടെ കാര്യമെത്തിയപ്പോൾ ഇപ്പോൾ വിശദമായ പാർട്ടി രേഖയാണ് താഴെ തട്ടിലേക്ക് കൈമാറിയിരിക്കുന്നത്. പിണറായി വിജയനെയും വീണ വിജയനെയും ഏതു വിധേനയും സംരക്ഷിക്കണമെന്നാണ് പാർട്ടി അണികൾക്ക് നൽകിയ ആഹ്വാനം. വ്യക്തിപരമായ ഇത്തരം ആവശ്യങ്ങൾ പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ വയ്ക്കുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ ഒരു പാർട്ടി സംവിധാനത്തിനും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നേതാവ് പടുകുഴിയിൽ നഗ്നനായി കിടക്കുമ്പോൾ എങ്ങനെ സ്വന്തം പ്രജകളെ നയിക്കാൻ കഴിയും, അവരെ നിയന്ത്രിക്കാൻ കഴിയും? ഏതെങ്കിലും കേസിൽപ്പെട്ട് അഴിക്കുള്ളിലാകാതിരിക്കാനുള്ള മരണവെപ്രാളപ്പാച്ചലിലാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും കുടുംബവുമൊക്കെ. അതിനിടയിൽ എന്ത് ഭരണം? ഭരണത്തിന്റെ ഒരു തേങ്ങയും മാങ്ങയും ജനങ്ങൾക്ക് ബോധ്യമാകുന്നില്ല. ഉദ്യോഗസ്ഥർ ഇനി കയറി മേയും എന്നതിൽ സംശയം വേണ്ട. ഇനിയുള്ള ദിവസങ്ങളിലും മാസങ്ങളിലുമൊക്കെ കേരളം പൂർണ്ണമായി ഉദ്യോഗസ്ഥ രാജിൽ തന്നെയാവും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അനുഭവിക്കുക അത്ര തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.